യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ആദ്യമേ തന്നെ ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ അവസരം തന്ന കൃപാസന മാതാവിനും തിരുക്കുമാരനും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ പേര് ക്രിസ്റ്റി ജോസ് ജോർജ്. ഞാൻ കോട്ടയം ജില്ലയിലെ പാലാ രൂപതയിലെ ഗാഗുൽത്ത ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി എടുത്തത് ജൂലൈ 27-ാം തീയതി 2023-നാണ്. ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി എടുക്കാൻ ഉണ്ടായ കാരണം, ഞാൻ MCA ഗ്രാജുവേറ്റാണ്. എനിക്ക് ഏത് ജോലി ലഭിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും മാക്സിമം 6 മാസം, 6 മാസത്തിനുള്ളിൽ എനിക്ക് ജോലി നഷ്ടപ്പെടും. ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് എൻ്റെ പപ്പ ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം പപ്പയുടെ കൂടെ ഞാൻ കൃപാസന മാതാവിൻ്റെ അടുത്ത് ഞങ്ങൾ ഫാമിലിയായിട്ട് എല്ലാ മാസവും വരുമായിരുന്നു. പക്ഷേ കൊറോണ തുടങ്ങിയതിന് ശേഷം ഞങ്ങൾക്കങ്ങനെ കൃപാസനത്തിൽ വരാനുള്ള സാഹചര്യമൊന്നും ലഭിച്ചിരുന്നില്ല. കൃപാസനത്തിൽ വന്ന ഉടമ്പടി ഞാൻ എടുത്തതിന് ശേഷം ഞാൻ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയതേ ഉള്ളൂ. അപ്പോൾ തന്നെ എനിക്കൊരു ഇൻ്റർവ്യൂ കോള് വന്നു. അപ്പം അത് മാതാവിൻ്റെ ഇവിടെ പ്രാർത്ഥിച്ചിറങ്ങിയതിൻ്റെ ഭാഗമായിട്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പഠിച്ച ഫീൽഡിലുള്ള ജോബായിരുന്നില്ല എനിക്ക് ലഭിച്ചത്. കാരണം ഫ്രണ്ട്സിൻ്റെയൊക്കെ അടുത്ത് പോകുമ്പോൾ എനിക്ക് അത് ഭയങ്കര അമർഷമായിട്ടും എന്തോ ഒരു അപമാനമായിട്ടും എനിക്ക് തോന്നിയിരുന്നു. അതിനുശേഷം ഞാൻ ഉടമ്പടി 3 മാസത്തിന് ശേഷം 90 ദിവസം കഴിഞ്ഞപ്പം പുതുക്കി. എന്നെ സംബന്ധിച്ചിടത്തോളം ടീച്ചിങ് എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത ഒരു ഫീൽഡായിരുന്നു. പക്ഷേ ഉടമ്പടി പുതുക്കിയതിന് ശേഷം എനിക്ക് കോളേജിൽ പഠിപ്പിക്കാൻ വേണ്ടിയുള്ളൊരു വേക്കൻസിയാണ് എനിക്ക് ലഭിക്കുന്നത്. ആ ഇൻ്റർവ്യൂവിന് പോണ വഴിക്ക് എനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. അപ്പോൾ ഞാൻ ഓർത്തു, ദൈവമേ എൻ്റെ ജോലി പോയല്ലോ എന്ന് ഞാൻ മനസ്സിൽ ചിന്തിച്ചു. അപ്പോൾ തന്നെ ഞാൻ കോളേജിൽ വിളിച്ചു പറഞ്ഞു, എനിക്ക് ഇൻ്റർവ്യൂവിന് വരുന്ന വഴിക്ക് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി, അപ്പം എനിക്കിന്ന് ഇൻ്റർവ്യൂവിന് വരാൻ പറ്റിയില്ല, എനിക്ക് മേത്ത് കുറച്ച് തോലൊക്കെ പോവുകയും പിന്നെ ചെറുതായിട്ട് കൈക്ക് കുറച്ച് ഫ്രാക്ചറൊക്കെ വരികയും ചെയ്തായിരുന്നു. അതേപോലെ തന്നെ ഞാൻ കോളേജിൽ വിളിച്ചു പറഞ്ഞു. അപ്പോൾ അവിടുത്തെ പ്രിൻസിപ്പൽ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആയിട്ട് വന്നാൽ മതിയെന്ന് അവർ പറഞ്ഞു. അതിനുശേഷം രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് ഞാൻ ഇൻ്റർവ്യൂവിന് അവിടെ പോണത്. അപ്പോൾ ചെന്നപ്പോൾ തന്നെ നമുക്കറിയാലോ, ഏത് കോളേജിൽ ചെന്ന് കഴിഞ്ഞാലും നല്ല രീതിയിൽ ഇൻ്റർവ്യൂ കാണും. അപ്പോൾ ഞാൻ കൃപാസന മാതാവിൻ്റെ കാശുരൂപമായിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂവിന് പോണത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം എനിക്ക് ഇൻ്റർവ്യൂ ആയിട്ടൊന്നുമില്ലായിരുന്നു. ജസ്റ്റ് ഒന്ന് സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. പിന്നെ എന്നോട് പറഞ്ഞത് തനിക്ക് പഠിപ്പിക്കാൻ സാധിക്കുമോ ഇല്ലേ എന്നാണ് എന്നോട് ചോദിച്ചത്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒട്ടും കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരാളായിരുന്നില്ല. ഞാൻ പറഞ്ഞു ഞാൻ ശ്രമിക്കാമെന്നേ മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അന്നേരം അവിടുത്തെ പ്രിൻസിപ്പൽ പറഞ്ഞു, ഓക്കെ, ഞാൻ നിന്നെ വിശ്വസിച്ച് ജോലി ഏൽപ്പിക്കുകയാണ്, നമുക്കെന്തായാലും നോക്കാം. അതിനുശേഷം ഞാൻ ഇപ്പം 1.5 വർഷമായിട്ട് അവിടെ ജോലി ചെയ്യുന്നു. ഇപ്പോൾ എനിക്ക് ജോലി കിട്ടാത്ത സമയത്ത് ഞാൻ മെൻ്റലി ഭയങ്കര ഡിപ്രസ്ഡ് ആയിരുന്നു. കാരണം നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പം ഇത്രയും പഠിച്ചിട്ട് ഒരു ജോലി കിട്ടുന്നില്ലല്ലോ കിട്ടുന്നില്ലല്ലോ എന്ന് എനിക്ക് ഭയങ്കര ഉള്ളിലൊരു അപകർഷതാ ബോധമായിരുന്നു. കാരണം ഫ്രണ്ട്സിനൊക്കെ നല്ല ജോലിയാണ്. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സിൻ്റെയൊക്കെ കല്യാണത്തിനൊക്കെ പോകുമ്പം എടാ നിനക്ക് ജോലിയൊന്നും ആയില്ല ജോലിയൊന്നും ആയില്ല എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഉള്ളിൽ ഭയങ്കര വിഷമമായിരുന്നു. അതിൻ്റെ പേരിൽ എൻ്റെ പേരൻസും ഭയങ്കര വിഷമത്തിലായിരുന്നു. ഇപ്പോൾ അവർ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഞാൻ ഒട്ടും താല്പര്യമില്ലാത്തൊരു മേഖലയിലാണ് എനിക്ക് ജോലി ലഭിച്ചത്. ടീച്ചിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര അമർഷവും എനിക്കിഷ്ടമില്ലാത്ത ഫീൽഡായിരുന്നു. പക്ഷേ ദൈവം സഹായിച്ച് എനിക്ക് ആ ഫീൽഡിൽ തന്നെ ആയിരിക്കും വർക്ക് ചെയ്യാൻ വേണ്ടിയുള്ള അവസരം ലഭിച്ചത്. പിന്നെ രണ്ടാമത് എനിക്ക് ലഭിച്ച സാക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രണ്ടാമത് എനിക്ക് ലഭിച്ച അനുഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങളൊരു പുതിയ വീട് പണിയുകയുണ്ടായി. അപ്പം ആ വീട്ടിലേക്ക് വഴി ഉണ്ടായിരുന്നില്ല. അപ്പം വീട് പണിതതിന് ശേഷം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് സ്വന്തമായിട്ട് വീട്ടിലേക്ക് വഴി ലഭിച്ചു. അപ്പം ജോസഫ് അച്ഛൻ ഒരു കാശ് രൂപം വെഞ്ചരിച്ച് തന്നായിരുന്നു. അതുകൂടാതെ ജോസഫ് അച്ഛൻ വെഞ്ചരിച്ച് തന്ന ഉപ്പും എണ്ണയും ആ വഴിയിലൊഴിച്ചത് മൂലം ഞങ്ങൾക്ക് ആ വഴി സ്വന്തമായിട്ട് ലഭിച്ചു. പിന്നെ ഞാൻ ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ കൃപാസന പത്രം അക്രൈസ്തവരായ ആൾക്കാർക്കും എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന കൊളീഗ്സിനും ഞാൻ കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. കാരുണ്യ പ്രവർത്തികൾ ആയിട്ട് ചെയ്യുന്നത് എനിക്ക് സാധിക്കുന്ന പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കാര്യമായിട്ടൊന്നുമല്ല, എന്നെ സാധിക്കുന്നത് പോലെ ഞാൻ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവർക്ക് ഞാൻ സാമ്പത്തികമായിട്ട് സഹായങ്ങളെല്ലാം ചെയ്യാറുണ്ട്. അതുകൂടാതെ രോഗികളെ പോയി സന്ദർശിക്കുന്നുണ്ട്. പ്രാർത്ഥനാ ജീവിതം എനിക്ക് വളരെ +2 വരെ ഞാൻ വളരെ ആക്റ്റീവായിട്ട് പള്ളിയിൽ പോണ ആളൊക്കെ ആയിരുന്നു. +2-ന് ശേഷം ഞായറാഴ്ച മാത്രമേ, പിന്നെ അതുകൂടാതെ എന്തെങ്കിലും ആവശ്യം വന്നെങ്കിൽ മാത്രമേ ഞാൻ പള്ളിയിൽ പോകുകയുണ്ടായിരുന്നുള്ളൂ. കാരണം +2 വരെ ഞാൻ വോൾട്ടർ ബോയ് ഒക്കെ ആയിരുന്നു. പള്ളിയിൽ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞാൻ ആദ്യമേ ഓടിച്ചത്, ഞാനായിട്ടും മുമ്പിൽ തന്നെ ഉണ്ടായിരുന്നു. +2-ന് ശേഷം നമ്മളിപ്പം ഡിഗ്രിയൊക്കെ ആയേക്കുമ്പോൾ വലിയൊരു കുട്ടി ആയെന്നുള്ളൊരു ചിന്തയായിരുന്നു. നമുക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഓ ഇനി എന്തിനാണ് നമ്മൾ പള്ളിയിൽ പോണത്, ഞായറാഴ്ച മാത്രം പോയാൽ പോരെ, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തയായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോവുകയും കുർബാന ഒരിക്കൽ പോലും ഞാൻ മുടക്കാറില്ല. പക്ഷേ എന്തെങ്കിലും സാഹചര്യം ഉണ്ടായി കുർബാന മുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ പോകാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ എവിടെയെങ്കിലും വൈകിട്ട് ഏതെങ്കിലും പള്ളിയിൽ പോവും. കുർബാന ഞാൻ മാക്സിമം മുടക്കാറില്ല. പിന്നെ പ്രാർത്ഥനാ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബ പ്രാർത്ഥന ഒരിക്കലും ഞങ്ങൾ മുടക്കാറില്ല. പിന്നെ രാവിലെ ഉടമ്പടി പ്രാർത്ഥന കറക്റ്റ് 5:30 ആകുമ്പോൾ എണീറ്റ് ഞങ്ങൾ ഫാമിലിയായിട്ട് ഉടമ്പടി പ്രാർത്ഥന ഞങ്ങൾ ചെല്ലാറുണ്ട്. വൈകിട്ടും പ്രാർത്ഥന ചെല്ലാറുണ്ട്. അതുകൂടാതെ ഇപ്പം ജോസഫ് അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് ഒരു ദിവസം പോലും മുടങ്ങാതെ ഞങ്ങളിപ്പം കേൾക്കാറുണ്ട്. എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ കൃപാസന മാതാവിനും തിരുക്കുമാരനും നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ 69 13-ാം തിരുവചനം അരുളി ചെയ്യുന്നു, കർത്താവേ, ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു, ദൈവമേ, കരുണാസമ്പന്നനായ അങ്ങയ്ക്ക് ഉചിതമെന്ന് തോന്നുമ്പോൾ എനിക്ക് ഉത്തരമരുളണമേ. ക്രിസ്റ്റി ജോസ് ജോർജ് തൻ്റെ അവസ്ഥയിൽ ദൈവത്തിൻ്റെ ഉചിതമായ സമയത്തിന് തന്നെ തന്നെ സമർപ്പിച്ച് ഉടമ്പടിയെടുത്ത് ജീവിക്കുമ്പോൾ തനിക്ക് എന്തെങ്കിലുമൊക്കെ ജോലി കിട്ടിയാൽ തന്നെ അത് 5-6 മാസം പിന്നീടത് നഷ്ടപ്പെടും. 4 വർഷമായിട്ട് ഇതായിരുന്നു ഈ മകൻ്റെ അവസ്ഥ. എന്നാൽ ഉടമ്പടി എടുത്തതിന് ശേഷം തനിക്ക് വന്ന മാറ്റങ്ങൾ പറയുന്നതാണ് കൂടുതലും വഴിയൊരുക്കിയ മേഖലകളതെല്ലാമാണ്. താനൊരു മറ്റൊരു വ്യക്തിയായിട്ട് മാറുവാനായിട്ട് താൻ തന്നെ ബോധ്യത്തോടെ പരിശ്രമിക്കുന്നു, ആരുടെയും നിർബന്ധം മൂലമല്ല, ഉടമ്പടിയിലൂടെ. അതാണ് നാം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്. ഒത്തിരിയേറെ ധ്യാനങ്ങൾ അല്ലെങ്കിൽ അത് ഇതുപോലെ ധ്യാനങ്ങളൊക്കെ കൂടി ഒരാഴ്ച, ഒരു മാസം അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾ, 1-2 മാസമൊക്കെ പലപ്പോഴും നമുക്കൊക്കെ മാറ്റങ്ങൾ വരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഇപ്പോൾ വളരെ ബോധ്യത്തോടു കൂടിയാണ്, അതായത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് മാറണം, ദൈവം എനിക്ക് തരുന്ന അവസരങ്ങൾ ഒരവസരമായിട്ട് ഉടമ്പടിയെ ഈ മകനും കാണുകയാണ്. അങ്ങനെ തൻ്റെ വിശുദ്ധ കുർബാനയിലുള്ള പങ്കാളിത്തം, കൂദാശ ജീവിതം അതിന് പ്രാധാന്യമേറുന്നു. മറ്റുള്ളവരെ പരിഗണിക്കാനും അവർക്ക് ഒരു കരുതലായി തീരുവാനും കാരുണ്യ പ്രവർത്തികളിലൂടെ താൻ മാക്സിമം എഫേർട്ട് എടുക്കുന്നു. കൃപാസന പത്രം കൊടുത്തുകൊണ്ട് തന്നെ തൻ്റെ അനുഭവങ്ങളും പറഞ്ഞ് മറ്റുള്ളവരിലേക്ക് ക്രിസ്തുവിനെ എത്തിക്കുവാനായിട്ട്, ക്രിസ്തുവിനെ കൈമാറുവാനായിട്ട് മാക്സിമം പരിശ്രമിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് ഈശോയെ പങ്കുവയ്ക്കുന്ന മകനായിട്ട് ക്രിസ്റ്റി ജോസ് ജോർജ് മാറുക. അപ്പോൾ തനിക്ക് കിട്ടിയ ഒരു ഇൻ്റർവ്യൂവിൻ്റെ കാര്യം പറയുന്നുണ്ട്. വീണ്ടും അവിടെ തടസ്സമാണ് വരുന്നത്, തനിക്കൊരു ആക്സിഡൻറ്റ് വരുന്നു. എന്നാൽ ആ അതോറിറ്റീസ് ഈ മകന് വീണ്ടും ഒരു ചാൻസ് കൊടുത്തതായും തൻ്റെ ഇൻ്റർവ്യൂ വളരെ ഈസി ആയിട്ട് തനിക്ക് അറ്റൻഡ് ചെയ്യുവാൻ സാധിച്ചു. തനിക്കൊരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉള്ള വ്യക്തിയായിരുന്നു. തനിക്കൊന്നിനോടും ഒരു ആത്മവിശ്വാസമില്ലായിരുന്നു. എന്നാൽ ഉടമ്പടി കാശുരൂപമായിട്ട് പോകുമ്പോൾ തനിക്ക് വളരെ ആത്മവിശ്വാസത്തോടെ തൻ്റെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുവാൻ, ആ ജോലി ലഭിക്കുവാനും ആ ജോലിയിൽ സ്ഥിരമായി നിൽക്കുവാനും, അതും തനിക്കിഷ്ടമില്ലാത്ത ഒരു ഫീൽഡ്, ടീച്ചിങ് ഫീൽഡ്, എന്നാൽ അത് തന്നെയാണ് ഇപ്പോൾ തനിക്ക് ലഭിച്ചിരിക്കുന്നത്. താൻ അതിൽ ഏറ്റവും സംതൃപ്തനാണ് എന്നുള്ളതാണ് ഈ മകൻ ഇവിടെ പങ്കുവയ്ക്കുക. അതുപോലെ തങ്ങളുടെ വീടിന് ഒരു വഴിയില്ലാത്ത നാളുകൾ, പിന്നീട് തങ്ങൾക്ക് വഴി ലഭിക്കാനിടയായ സാഹചര്യം. ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ കാണുന്നു. അച്ഛൻ വെഞ്ചരിച്ചു കൊടുത്ത കാശുരൂപം, അതുപോലെ വെഞ്ചരിച്ച ഉപ്പ് ഒക്കെ ഇട്ട് തങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ തടസ്സങ്ങളൊക്കെ മാറി നടപ്പ് വഴി മാത്രമായിരുന്നത് പിന്നീട് വെഹിക്കിൾ വരുന്ന രീതിയിലേക്ക് മാറുന്ന സാഹചര്യമുണ്ടാകുന്നു. അങ്ങനെ തനിക്കും തൻ്റെ കുടുംബത്തിനും ലഭിച്ച കൃപകൾക്ക് ഈ മകൻ നന്ദി പറയുമ്പോൾ, ദൈവമേ ഉചിതമായ സമയത്ത് അങ്ങ് ഉത്തരമരുളണമേ എന്ന് സങ്കീർത്തനത്തിൽ നാം കേട്ടതുപോലെ തൻ്റെ സമയം വരെയും കാത്തിരുന്ന് തമ്പുരാനിൽ നിന്ന് കൃപകൾ നേടി ഇന്നിപ്പോൾ ഇവിടെ വന്നു നിന്ന് ദൈവത്തിനു മുൻപിൽ, മറ്റുള്ളവരുടെ മുൻപിൽ ദൈവത്തെ ഏറ്റുപറഞ്ഞ് സാക്ഷ്യം പറയുന്ന ഈ മകനോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.